തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കെ എൻ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ കൊപ്പത്ത് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു.
പട്ടാമ്പി മണ്ഡലത്തിലെ K N M, I S M, M S M, M G M മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളെയും ശാഖാ ഭാരവാഹികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഉണർവ് എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കൊപ്പം അൽക്കവാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു ശില്പശാല. എ കെ ഈസ മദനി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സി ഹംസ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. അലി അക്ബർ, മൗലവി ഷഫീഖ് അസ്ലം, സ്വാലിഷ് വാടാനമ്പള്ളി തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഷക്കീർ കുപ്പൂത്ത്, മുസ്തഫ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തുകൊണ്ടാണ്. ആ, നമുക്ക് രണ്ട് വിലയിരുത്താം. ഒന്നാമത്തെ ടീമിന്റെ പരാജയം എന്തായിരുന്നു? രണ്ടാമത്തെ ടീമിന്റെ വിജയം എന്തായിരുന്നു? ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠം, ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയ്ക്ക് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന ഒരു പാഠം എന്താണ്? ഒരുപാട് ലെസൺസ്, ഒരുപാട് മോറൽസ്, ഒരുപാട് മെസ്സേജസ് നമുക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. പക്ഷെ എല്ലാവരും എല്ലാ മെസ്സേജും കൂടി പറയുക എന്നുള്ളത് പ്രായോഗികമല്ല. പറയാനുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഒരു ടീമിന് ഇതിനെ രണ്ടിനെയും കമ്പയർ ചെയ്തിട്ട് ഒരു മെസ്സേജ് പറയാനാണ് അവസരമുള്ളത്. അപ്പൊ.